Good morning. ഞാൻ Dona Anil, mind power trainer and law of attraction coach. അപ്പം ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ self love. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നതായി self love? നമ്മൾ നമ്മളെ സ്വയം സ്നേഹിക്കുക. നമ്മൾ നമ്മളെ സ്വയം സ്നേഹിക്കുന്നിടത്താണ് മറ്റുള്ളവർ നമ്മൾക്കൊരു വില തരുന്നത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അതായത് ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ഫ്രിഡ്ജിന് ഇപ്പം എന്നാ ഉണ്ട് വില? ഒരു 1.5 ലക്ഷം രൂപ അല്ലേ? ഒരു വാഷിംഗ് മെഷീന് കൊടുക്കണം 10-80,000 രൂപ അല്ലേ? ഒരു ഡിഷ് വാഷറിന് കാണും ഏകദേശം 80,000 90,000 രൂപ ഒരു ഡിഷ് വാഷറിന് അത്രയും ഉണ്ടാവും. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്ക് എത്രയാണ് വില? അല്ലെങ്കിൽ നമുക്ക് എത്രയാണ് നമ്മുടെ വില? അതായത് നമ്മുടെ മൂല്യം എത്രയാണ്? നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് ചിന്തിക്കേണ്ട ഒരു വലിയൊരു ക്വസ്റ്റ്യനാണ് കേട്ടോ. നമ്മുടെ വില നിശ്ചയിക്കുന്നത് നമ്മളാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മുടെ വില നിശ്ചയിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ സ്വയം സ്നേഹിക്കണം. നമ്മുടെ ഇപ്പം പരിമിതികൾ, നമ്മുടെ പരിമിതികൾ, നമുക്കൊരുപാട് പരിമിതികളൊക്കെ ഉള്ളവരായിരിക്കും. കാരണം നമ്മളെല്ലാവരും എല്ലാം തികഞ്ഞവരൊന്നും ആയിരിക്കത്തില്ല. നമുക്ക് കുറവുകളുണ്ട്, പരിമിതികളുണ്ട്, നമുക്ക് നമ്മുടേതായിട്ടുള്ള പോരായ്മകളുണ്ട്, എല്ലാം ഉണ്ടാവും അല്ലേ? ആ പരിമിതികളെല്ലാം നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ നമ്മളെ സ്നേഹിച്ച് തുടങ്ങുന്നിടത്താണ് നമ്മൾ വിജയിക്കുന്നത്. അപ്പം ചിലരുണ്ട്, എന്നാ പറയണ്ടേ, പറയും, അയ്യോ എന്നെ കാണാൻ കൊള്ളുകയില്ല, അല്ലെങ്കിൽ ഞാൻ കറുത്തിട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് പൊക്കമില്ല, അല്ലെങ്കിൽ എൻ്റെ പല്ലിങ്ങനെയാണ്, എന്തൊക്കെയാ കുറവുകൾ. അതെല്ലാം നമ്മൾ നമ്മളെ സ്വയം കണ്ടുപിടിച്ച് വെച്ചേക്കുന്ന കുറവുകളാണ്. അല്ല മറ്റുള്ളവർ നമ്മളെ പറഞ്ഞ് താഴ്ത്തി കെട്ടുന്നല്ല കേട്ടോ. നമ്മൾ തന്നെ നമ്മുടെ കുറവുകളെ നമ്മൾ സ്വയം കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മളിങ്ങനെയാണ്, അയ്യോ ഞാൻ അങ്ങനെയാന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിനെ നമ്മൾ നേരത്തെ നമ്മൾ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കുക. ആ പാവം മനസ്സിന് പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതങ്ങനെ തന്നെ അത് വിശ്വസിച്ചുകൊണ്ട് പോയേക്കുക. ഓ ഞാനിങ്ങനെയാണ്, ഞാനിങ്ങനെയാണ് എന്ന് നമ്മൾ നമ്മുടെ മനസ്സിനെ ഇങ്ങനെയാണ് നമ്മൾ പറഞ്ഞ് ട്രെയിൻ ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷെ പരിമിതികളെയൊക്കെ ഒരുവിധം എല്ലാ പരിമിതികളും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാത്തതായിട്ട് ചില ചില പരിമിതികളുണ്ട്, അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. അല്ലാത്ത സാധാരണ ഒട്ടുമിക്ക പരിമിതികളെ നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം നിങ്ങൾക്കൊരു നല്ല ഡ്രസ്സ് ഇടണം, നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ഒരു ജീൻസും ടോപ്പും ഇടണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾ മറ്റുള്ളവരെന്ത് പറയും, അയ്യോ അവരെന്നാ പറയും, ഇവരെന്നാ പറയും, എനിക്ക് ഈ പ്രായത്തിൽ ഇതൊക്കെ ഇടാവോ എന്ന് നിങ്ങൾക്ക് ഉള്ളിൽ നിങ്ങൾ അങ്ങനെ ഒരു ചിന്താഗതി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ആദ്യം ഉണ്ടല്ലോ അതിനെ അങ്ങ് നന്നായിട്ടങ്ങ് കട്ട് ചെയ്തങ്ങ് മാറ്റിയേക്കണം. അങ്ങനത്തെ ചിന്താഗതി നിങ്ങൾക്ക് പാടില്ല. നിങ്ങൾക്ക് ജീൻസും ടോപ്പും ഇടാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഇട്ടോണം. അതിനെന്താ, നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഉണ്ടല്ലോ അതിടാൻ, പിന്നെ എന്നാ പ്രയാസം, അങ്ങ് ഇട്ടേക്കണം.
അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒന്ന്, എനിക്കിപ്പോൾ അല്ലെങ്കിൽ മുടി മുറിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അയ്യോ, ഞാൻ ഈ പ്രായത്തിൽ മുടി മുറിച്ചാൽ നാട്ടുകാരെന്നാ പറയും? നമ്മൾ അവിടെയാണ് ചിന്തിക്കുന്നത്, നമ്മൾ നാട്ടുകാരെയാണ് നമ്മൾ ചിന്തിക്കുന്നത് അല്ലേ? നമുക്ക് ആഗ്രഹമുണ്ട്, നമുക്ക് ഇങ്ങനെ ചെയ്താൽ നമ്മുടെ മുഖം അല്ലെങ്കിൽ നമ്മളുടെ ഒരു പേഴ്സണാലിറ്റിക്ക് നമ്മൾ മുടി ഇങ്ങനെ കട്ട് ചെയ്തിട്ടാൽ നമുക്ക് നല്ലതായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടാൽ നമുക്ക് കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്നൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ നമ്മളെന്താ, നമ്മൾ മറ്റുള്ളവരെന്ത് പറയുമ്പോൾ ഒരു എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഞാനൊരു കാര്യം പറയും, നിങ്ങൾ മറ്റുള്ളവരെ നോക്കരുതേ. നിങ്ങൾ മറ്റുള്ളവരെ എന്തോ പറഞ്ഞോട്ടെ, നിങ്ങൾ ആരും മറ്റുള്ളവരെ ശ്രദ്ധിക്കരുത്. നിങ്ങളുടെ സന്തോഷം എന്തിലാണ്, നിങ്ങൾ അതിലാണ് ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. എനിക്ക് മനസ്സിലാവുന്നുണ്ടോ? കാരണം നമ്മൾ ആരും ഇന്നത്തെ ദിവസം, നാളെ എന്ന് പറയുന്ന ദിവസം നമുക്കില്ല. നമുക്ക് ഇന്ന് എന്താ ചെയ്യാനുള്ളത് അത് നമ്മൾ ഇന്ന് തന്നെ ചെയ്യണം. നാളെ എന്ന് പറയുന്നത് നമ്മുടെ ദിവസമല്ല. അപ്പം നമ്മൾക്ക് ഇന്ന്, നിനക്ക് ഇന്ന് ഇത് ചെയ്യാൻ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ അത് ചെയ്തോണം. മനസ്സിലായോ? അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വയം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും. നമ്മൾ സെൽഫ് ടോക്ക് നമ്മുടെ ഉള്ളിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കോൺഫിഡൻസ് ഇല്ലായ്മയുള്ള ആൾക്കാർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതായത് നിന്നെക്കൊണ്ടത് പറ്റും, അല്ലെ നിന്നെക്കൊണ്ട് സാധിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ പറ്റും, എന്നെക്കൊണ്ടത് പറ്റും, എന്നെക്കൊണ്ട് സാധിക്കും, ഞാൻ ചെയ്തത് നന്നാവും, അല്ലെങ്കിൽ ഇത് എനിക്ക് ചെയ്തെടുക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ഉള്ളത്. അതായത് എന്നാ പറയണ്ടേ, I love my self എന്നൊക്കെ നമ്മളെപ്പോഴും ചുമ്മാ ഇങ്ങനെ അഫർമേഷൻസ് നമ്മുടെ ഉള്ളിൽ കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ കോൺഫിഡൻസ് ലെവലാണ് വർദ്ധിക്കുന്നത്. നമ്മളിങ്ങനെ പമ്മി പമ്മി ഇരിക്കുന്ന നമ്മളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ എന്നാ പറയണ്ടേ, വളരെ ഭയങ്കരമായിട്ട് നമുക്ക് എനർജറ്റിക് ആയിട്ട് നമുക്ക് അത് ചെയ്യാം ഇത് ചെയ്യാം നമുക്ക് എന്തും ചെയ്യാനൊക്കെ ഉള്ള ഒരു കോൺഫിഡൻസ് ലെവല് കൂടും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്, നമ്മുടെ ഉള്ളിൽ തന്നെ ഒരുപാടുണ്ട്. പക്ഷെ നമ്മളൊന്നും മനസ്സിലാക്കുന്നില്ല. നമുക്ക് നമ്മുടെ കഴിവുകളെ നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് മെയിനായിട്ടുള്ള കാര്യം. നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ കഴിവുകളുണ്ടെന്ന് അറിയാവോ? പടം വരയ്ക്കാൻ ആഗ്രഹം, ഇത് നന്നായിട്ട് പടം വരയ്ക്കുന്നുണ്ട്. ആ പടം വരച്ചുകൊണ്ട് അവർക്ക് എന്തൊക്കെ അതിനെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റില്ല, നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കാര്യം പറയാം കേട്ടോ. അവളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബുട്ടിക്ക് ഇടണമെന്ന് പറഞ്ഞിട്ട് എന്നോട് ഒരു പ്രാവശ്യം വിളിച്ച് ചോദിച്ചു, എടി എനിക്കൊരു ബുട്ടിക്ക് ഇടണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നല്ലതല്ലേ, നീ ആണെങ്കിൽ ഇത് എന്താ പറയണ്ടേ, ഫാഷൻ ഡിസൈനിങ് ഒക്കെ കഴിഞ്ഞ ആളാട്ടോ. അപ്പോൾ ഫാഷൻ ഡിസൈനിങ് ഒക്കെ കഴിഞ്ഞല്ലേ, നിനക്ക് നന്നായിട്ട് ചെയ്യാം, നീ നന്നായിട്ട് വിജയിക്കും, നീ ഇത് ചെയ്യ്, നിനക്ക് നന്നായിട്ടത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവളെ ഭയങ്കരമായിട്ട് ബൂസ്റ്റപ്പ് ചെയ്തു. അവൾ അവളുടെ വീട്ടിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, പിന്നെ ബുട്ടിക്ക് ഈ പെട്ടിക്കടയിൽ വന്നിട്ടാണ് ഇനി ആൾക്കാർ സാധനം നിൻ്റെ സാരിയൊക്കെ മേടിക്കാൻ പോകുന്നത്, എടി എല്ലാവരും ഇത് വലിയ ഷോറൂമുകളിലൊക്കെ അല്ലേ പോയി സാരിയും അതും ഇതും ഒക്കെ മേടിക്കുന്നത്, അല്ലാതെ നിൻ്റെ ഈ പെട്ടിക്കടയിൽ വന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും സാധനം മേടിക്കുന്നു. അന്നേ ആ കൊച്ചിൻ്റെ ഇത് കളഞ്ഞു, കോൺഫിഡൻസ് ആ വീട്ടുകാർ കളഞ്ഞു. പിന്നെ അവൾ അത് കഴിഞ്ഞിട്ട് അവൾ കല്യാണമൊക്കെ കഴിഞ്ഞ് അവളുടെ ഹസ്ബൻഡ് അവൾക്ക് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ അവൾ ഈ ബുട്ടിക്കിൻ്റെ ആഗ്രഹം പിന്നെയും വന്നു തുടങ്ങി. പിന്നെ ഇവൾ ഒരു 2 കൊല്ലം കഴിഞ്ഞ്, 1 കൊല്ലം കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളിക്കാരത്തി മെല്ലെ ബുട്ടിക്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം മെല്ലെ പച്ച പിടിച്ച് പച്ച പിടിച്ച് വരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മൾ മറ്റുള്ളവരുടെ അതായത് നമ്മൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്തോണം. നമ്മളത് മറ്റുള്ളവരിൽ നമ്മൾ ചോദിക്കാൻ പാടില്ല. കാരണം വെച്ചാൽ അവരെല്ലാം നമ്മളെ ഇപ്പം 10 പേരെ നമ്മൾ എടുത്തു നോക്ക്. ഇപ്പം ഞാൻ പറയാണ്, ഞാൻ ഇന്നത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറയാണ്, ഞാൻ ഇന്നത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ അഭിപ്രായം? അവരെന്നെ ആദ്യം പറയുന്നത്, അയ്യോ ഇതുകൊണ്ടൊന്നും ഒരു കാര്യവും ഇല്ല, ഇതുകൊണ്ട് ജീവിതം നശിച്ചു പോകത്തേ ഉള്ളൂ, നമ്മുടെ സമയം വെറുതെ നഷ്ടപ്പെടുത്തേ ഉള്ളൂ, 10 പൈസയ്ക്ക് ഉപകാരമില്ല, അങ്ങനെ എങ്ങനെയാണെന്നും പറഞ്ഞൊരു 100 കാര്യങ്ങളായിരിക്കും നമ്മുടെ മുമ്പിൽ നിരത്തുന്നത് അല്ലേ? നമ്മളെന്നാ ചെയ്യും? നമ്മൾ തുടങ്ങാൻ വെച്ചിരുന്ന ഇതും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ മടക്കി കെട്ടി നമ്മൾ വീട്ടിൽ പോകും. ഇതല്ലേ സംഭവിച്ചുകൊണ്ടിരുന്നത് ഇത്രയും നാളും. പക്ഷെ ഞാൻ പറയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരോടും പറയാൻ പാടില്ല. നിങ്ങൾക്ക് ചെയ്യാനെന്ന് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടോ, നിങ്ങൾ ചെയ്തോണം. മനസ്സിലായോ? നിങ്ങൾ ആരോടും ചോദിക്കാൻ പോകില്ല, ആരോടും അഭിപ്രായം ചോദിക്കരുത്. പലർക്കും പല അഭിപ്രായമായിരിക്കും. ഇപ്പം നമ്മളുടെ അഭിപ്രായം ആയിരിക്കത്തില്ല. ഇപ്പം അവർക്കറിയില്ലല്ലോ നമുക്കിങ്ങനെ ചെയ്ത് ഇത് വിജയിപ്പിക്കാൻ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, നമുക്ക് അവർക്കറിയില്ലല്ലോ. അത് ഉള്ളിൽ അറിയുന്ന നമ്മളല്ലേ, നമ്മുടെ മനസ്സിനല്ലേ അറിയുന്നത് നമുക്ക് ഇത്രയും ഇതൊക്കെ ചെയ്ത് നമുക്കത് നേടിയെടുക്കാൻ പറ്റും, ഇല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ എത്താം എന്നുള്ള ഒരു ധൈര്യത്തിൽ അങ്ങ് പോകുക. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ എല്ലാം നമ്മൾ ഇതാവുന്ന അങ്ങനെയല്ല, പക്ഷെ നമുക്ക് എപ്പോഴും നമ്മുടെ ലക്ഷ്യം നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ട് വേണം നമ്മളിങ്ങനെ ഈ ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ. നമ്മൾ എന്ത് ജേർണി ആണെങ്കിലും, നമ്മൾ പഠിക്കുവാണേലും അല്ലെങ്കിൽ ഒരു ജോലിക്ക് നേടാനാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ ജേർണി നമ്മൾ ഫസ്റ്റ് മുമ്പിൽ ഇത് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കണം. എന്നിട്ട് വേണം നമ്മൾ തുടങ്ങാൻ. എന്തായാലും വിജയിക്കുന്നേ, നമ്മളെ കൊണ്ട് നേടാൻ പറ്റാതായിട്ട് ഈ ലോകത്തിൽ ഒന്നുമില്ല നിങ്ങൾ വിശ്വസിച്ചാൽ മതി, നടക്കും കേട്ടോ.